പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി അഭിനെ വലിച്ചു കീറുന്ന സമയത്ത് തന്നെ ആദർശിൻ്റെ ആദർശിന് ചീത്തപ്പേര് കേൾപ്പിക്കാൻ നോക്കി. ഞാൻ കൊടുത്ത പണം ആ പെണ്ണിന് കൊടുക്കാനുള്ള അസൂയ കൊണ്ട് ചേട്ടൻ കൊടുക്കാത്തതാണെന്ന് വരെയും ഇവൻ പറഞ്ഞുണ്ടാക്കി. അത്രയ്ക്കും പൊട്ടേണിവൻ എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. നിനക്കും ഇതിൽ നല്ലൊരു പങ്കുണ്ടെന്ന് ജയനും പറയുന്നുണ്ട്. നമ്മുടെ ജലജയോട് അനാവശ്യം പറയരുത്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാനിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നവ്യ പറയുന്നുണ്ട്, മോനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അതിൽ തീർച്ചയായിട്ടും പങ്കുണ്ട്. അമ്മായിക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനായിരുന്നില്ലേ പണം തട്ടാനുള്ള ഇവൻ്റെ അടവാണെന്ന്. ഇവൻ്റെ കുഞ്ഞല്ലേ ഞാൻ എൻ്റെ വയറ്റിൽ ജനിക്കാൻ പോകുന്നത്, ചിലപ്പോൾ ഇതേ സ്വഭാവം തന്നെയായിരിക്കും ആ കുഞ്ഞിനും. എന്തിനാടാ നിനക്ക് ഇത്രയധികം പണം ചിലവാക്കുന്നത്, നിനക്ക് ആവശ്യത്തിന് ഉള്ള പൈസ കിട്ടുന്നുണ്ടല്ലോ, നിനക്ക് മറ്റൊരു ചിലവുമില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഈ ആർഭാടം കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണത്? ഒരു കാലത്ത് ചേട്ടൻ പെണ്ണ് കാണാൻ വന്ന എന്നെ പറഞ്ഞ് തിരുത്തി സ്മാർട്ടാക്കിയത് നീ, നിന്നിലേക്ക് അടുപ്പിച്ചതും നീ തന്നെയാണ്. അതുകൊണ്ടല്ല ഞാനിങ്ങനെ അനുഭവിക്കുന്നത്, എൻ്റെ വിധി എന്നും പറഞ്ഞങ്ങായിട്ട് നവ്യ അകത്തേക്കും കയറി പോവും. മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇത് മുത്തശ്ശനുണ്ടായിരുന്നെങ്കിൽ നിന്നെ ചവിട്ടി പുറത്താക്കിയാനായിരുന്നു എന്നൊക്കെ. ഇനി ഇങ്ങനെ ഒരു തെറ്റ് നീ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീടിന് പുറത്താവും നീ, പറഞ്ഞില്ല എന്ന് വേണ്ടാന്ന് ജയനും പറയും. അങ്ങനെ പറയാനുള്ളവരൊക്കെ എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ നാണം കെട്ട് അഭി മുകളിലേക്ക് പോകും. പിന്നെ കോണിമ്പലിൻ്റെ ശബ്ദമാണ് കേൾക്കണത്. നവ്യ ചെന്ന് വാതിലുറക്കുമ്പോൾ നന്ദുവായിരുന്നു. നവ്യ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കേണ്ടത് മോളെ എന്ന് പറഞ്ഞിട്ട് ചേച്ചി നയനേച്ചി ഉണ്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞില്ല, അവൾ ഓഫീസിൽ പോയില്ലേ എന്ന് പറയും. മോള് വായോ എന്ന് പറയുമ്പോൾ ഇല്ല ചേച്ചി ഞാൻ പോണ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയും. അപ്പോൾ പിന്നാലെ തന്നെ ജാനകിയും വരും. ഓ ഇവളോ, നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന് എന്നൊക്കെ ഇങ്ങനെ പറയും. അതെന്താ അവൾക്ക് ഇങ്ങോട്ട് വന്നാൽ നിങ്ങളുടെ മരു മരുമോളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാമെന്നുണ്ടെങ്കിൽ എൻ്റെ അനിയത്തിക്ക് വന്നാൽ എന്താ കുഴപ്പം? അവളുടെ ഇവളുടെ രണ്ട് ചേച്ചിമാരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്, അതുകൊണ്ട് ഇവൾ ഇവിടെ അല്ലാണ്ട് വേറെ ഒരുത്തിലും പോകില്ല എന്ന് പറയും. എൻ്റെ മരുമോൾക്ക് ഇവൾ വരുന്നത് ഇഷ്ടമില്ല എന്നറിയാം, എന്നിട്ടും പിന്നെ ഓരോരോ കാരണങ്ങളുണ്ടാക്കി അവൾ വരാൻ നോക്കണമെന്ന് പറയും. കൂട്ടത്തിൽ ദേവയാനി വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഏട്ടത്തി ഇവളിങ്ങോട്ട് കെട്ടിയെടുക്കണത് എൻ്റെ മരുമോൾക്ക് ഇഷ്ടമല്ല, എന്നിട്ടും അവൾ വരുന്നത് കണ്ടോ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ടെന്ന് പറയും. അപ്പോൾ എന്താ ജാനകി ഇത്, അവൾ അവളെ ചേച്ചിമാരെ കാണാൻ വന്നതല്ലേ എന്ന് പറയും. ഏട്ടത്തി അതൊക്കെ പറയും. നീ ഇവിടെ ഇരിക്കുക എന്ന് പറയും നന്ദുവിനോട്. ഇല്ല ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയും. എന്താ മോളേന്ന് ചോദിക്കും. എനിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടി ചേച്ചി, റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടെന്ന് പറയുമ്പോൾ ജാനകിക്ക് കുശുമ്പാവും, ദേവയാനിക്ക് നല്ല സന്തോഷമാവും. നയനേച്ചി അത്രയ്ക്കും ഇഷ്ടം ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്കൊരു ജോലി കിട്ടാൻ, അതുകൊണ്ട് തന്നെയാണ് ഓടി വന്നത് സന്തോഷം പറയാൻ വേണ്ടി ഫോണിലൂടെ പറയാണ്ടെന്ന് നന്ദു പറയും. അതൊന്നും സാരമില്ല, നീ ഇവിടെ ഇരിക്കി, ഞാൻ കുടിക്കാനെടുക്കാന്ന് പറഞ്ഞ് ദേവയാനി പോകും. പിന്നീട് നന്ദുവിനെ അവിടെ പിടിച്ചിരുത്താൻ നോക്കുന്നുണ്ട്. വീണ്ടും കുറ്റം പറയുന്നതിന് ജാനകി. ആ സമയത്ത് പെട്ടെന്ന് തന്നെ അനിയും അനാമികയും വരുന്നുണ്ട്. ഷോ അവർ വരുന്നുണ്ട് നേരം എന്ന് പറഞ്ഞ് ആ സമയത്ത് തന്നെ അനി നന്ദുവിനെ കാണുമ്പോൾ നന്ദുവിന് രണ്ടുപേർക്കും പരസ്പരം നല്ല സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അതേസമയം തന്നെ മുഖം അങ്ങോട്ട് കറുപ്പിക്കുന്നുണ്ട് അനാമിക. അതിനുശേഷം ഇവളോട് ഈ വീട്ടിൽ വരരുതെന്ന് പറഞ്ഞതല്ല അമ്മയെന്ന് ചോദിക്കും. നീ എന്താണ്ടി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ആ എന്താ നിനക്ക് മാത്രം ഇങ്ങോട്ട് വന്ന് നിനക്ക് നിനക്ക് നിൻ്റെ ബന്ധുക്കൾക്ക് മാത്രം ഇവിടെ അധികാരമുള്ളോ? എന്റെ അനിയത്തിക്കും ഇവിടെ അധികാരം ഉണ്ടടി എന്ന് നവ്യ പറയും. ആ സമയത്ത് നന്ദുവിന് എസ് ഐ സെലക്ഷൻ കിട്ടിയ കാര്യം പറയാൻ വേണ്ടി വന്നതെന്ന് പറയുമ്പോൾ കൺഗ്രാസ് പറയുന്നുണ്ട് അനി. അപ്പോൾ പറയും, ഓ ഇനിയിപ്പോൾ എസ് ഐ ആയി, പെണ്ണുങ്ങൾക്ക് എസ് ഐ ആയിട്ട് എന്താ അഹങ്കാരം എന്നൊക്കെ പറയും. അല്ലെങ്കിലും പെണ്ണുങ്ങൾ എസ് ഐ ആവുന്ന അത്ര നല്ലതൊന്നല്ല എന്ന് അനാമിക പറയുമ്പോൾ, അത് നീ പഠിച്ച് നിനക്ക് ജോലി കിട്ടാത്തതിന്റെ കുശുമ്പാണ്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്റെ അനിയത്തി ആഗ്രഹിച്ചിട്ട് കിട്ടിയ ജോലിയെന്ന് പറഞ്ഞപ്പോൾ നാണം കെട്ടുകൊണ്ട് അനാമിക അകത്തേക്ക് പോകും. അപ്പോൾ ഇനി എന്ത് നോക്കിക്കണ്ട, എല്ലാം കഴിഞ്ഞില്ലേ, പോടാ അവളുടെ പിന്നാലെ എന്ന് പറയും. അപ്പോൾ ഇനി പോവാണ് നിൽക്കുമ്പോൾ അപ്പം നിന്നോടാണ് പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞ് അലറുന്നുണ്ട് ജാനകി. പിന്നീട് നന്ദുവിനെ പിടിച്ചിരുത്തുന്നുണ്ട്, മോള് വായോ നമുക്ക് ഇവിടെ ഇരിക്കാമെന്ന് പറയും. എന്നിട്ട് വേറെ ആർക്കൊക്കെ കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ദേവയാനി ജ്യൂസ് അടിക്കുന്നു. ഏട്ടത്തി ഇവൾക്ക് ഇവളുമാർക്കൊക്കെ വളം വെച്ച് കൊടുക്കണം, ഇവൾക്കൊക്കെ ജ്യൂസ് അടിച്ച് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെ പറയരുത് ദേവയാനി ജാനകി. അവൾ വന്നത് അവളെ ചേച്ചിമാരോട് സന്തോഷ വാർത്ത പറയാനല്ലേ, അവളെ ചേച്ചിമാരത്രയും ആഗ്രഹിച്ചിട്ടല്ലേ അവൾക്കൊരു ജോലി, അപ്പം പിന്നെ അവൾ ഇവരോടല്ലാണ്ട് വേറെ ആരോട് പറയാനാണ് എന്ന് പറയും. അല്ലെങ്കിൽ തന്നെ നന്ദുവിന് എസ് ഐ ആവാനുള്ള എല്ലാ അധികാ അർഹതയുമുണ്ട്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടില്ലേ, നാലഞ്ചാണുങ്ങളെ ഒറ്റയ്ക്ക് നേരിടുന്നവൾ. ആദർശം അത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അല്ല നിന്റെ മരുമോളെ തട്ടിക്കൊണ്ട് പോയിട്ടും അവൾക്കും അവൾ രക്ഷകയായത് ഇവളല്ലേ, ആര് ആർക്കറിയാം ഇത് ഇവളുമാരുടെ പണിയാണോ, ആ തട്ടിക്കൊണ്ടുപോയത് ഇവളുമാരെ ആൾക്കാരാണോ എന്നൊക്കെ ആർക്കറിയാമെന്ന് വെച്ചപ്പോൾ അറിയാത്ത കാര്യങ്ങൾ പറയരുത് ജാനകി എന്ന് പറയുന്നുണ്ട് ദേവയാനി. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നയനനെ. ഇനി നയന ആദർശ് റോഡ് സൈഡിൽ നിന്ന് വർത്തമാനം പറയുന്നത്, അതെ നിന്റെ ഡിസൈൻ കൊണ്ട് ഒരുപാട് പേർക്ക് നല്ല സന്തോഷമായി, നല്ല നല്ല വർക്കാണ്, എന്റെ ഭാര്യ ആയതുകൊണ്ട് തട്ടിക്കൊണ്ടുപോകാനും പറ്റില്ലല്ലോ അവർക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നയനനെ പുകഴ്ത്താണ്. പിന്നീട് നന്ദുവിന്റെ കാര്യം പറയും. നന്ദു ഇപ്പം തന്നെ കണ്ടവരെ മെക്കെട്ട് കയറും, ഇനിയിപ്പോൾ എസ് ഐയും കൂടെ ആയാൽ എനിക്ക് ആകെ ടെൻഷൻ ആവണം, അതുകൊണ്ടാണ് അവളെ ഞാൻ ഈ ജോലിയിൽ പ്രോത്സാഹിപ്പിക്കാതിരുന്നതെന്ന് പറയും. എന്തായാലും ഞാനും നവ്യേച്ചിയും കൂടെ വൈകിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആദർശ് പറഞ്ഞപ്പോൾ ഞാൻ വരണ്ടേന്ന് ചോദിക്കും. ആദർശേട്ടൻ തിരക്കല്ലേ, ശരി ഞാൻ വൈകുന്നേരം വരാം, പോകുമ്പോൾ ഒരു കേക്കൊക്കെ മേടിച്ച് പൊക്കോളാൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയും നവ്യയും കേക്കൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ബെല്ല് ബെല്ലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ കനകന് വന്ന് വാതിൽ തുറക്കണ. രണ്ട് മക്കളെയും ഒരുമിച്ച് കണ്ടപ്പോൾ സന്തോഷമാവുന്നുണ്ട്. ഓടി വന്ന അമ്മ മക്കളെയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നന്ദുവുണ്ട്, ചേച്ചിമാരെ രണ്ടുപേരെ നവ്യരെ വയറ്റിലെ കുമ്മം വയ്ക്കുന്നൊക്കെ ഉണ്ട് നന്ദു. എന്നിട്ട് പറയുന്നുണ്ട് നിനക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയാരണം കേക്ക് കട്ട് ചെയ്യാൻ വന്നതെന്നൊക്കെ പറയും. അതെയോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ നമുക്ക് ആഘോഷിക്കാനൊക്കെ ഉണ്ടല്ലോ, സന്തോഷമാണ്. ഇനിയിപ്പോൾ കനക പറയുന്നുണ്ട് എനിക്കിപ്പോൾ ആകെ ടെൻഷനായി, അല്ലാണ്ട് തന്നെ ഇവളിനി ആവശ്യമില്ലാണ്ട് ഓരോരുത്തരായിട്ട് വഴക്കുണ്ടാക്കുകയാണ്, ഇനിയിപ്പോൾ കൂടുതലായില്ലേന്ന് ചോദിച്ചപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല, നേരായ വഴിക്ക് നടക്കുന്നവർ ആണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ, സത്യസന്ധമല്ലാത്ത അവർക്ക് ആരെ വേണമെങ്കിലും നീ എടുത്തിട്ട് അടിച്ചോളാൻ നവ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓ ആരാണ് ഈ പറയുന്നത്, സത്യസന്ധമായി നടന്ന ഒരാൾ എന്ന് പറഞ്ഞപ്പോൾ ഓ ഞാൻ അങ്ങനെയായിരുന്നു പണ്ട്, പക്ഷേ എന്നെ അനന്തപുരി തറവാട്ടിലെ മരുമോളായതോടുകൂടി ആ വീട് എന്നെ മാറ്റി. പക്ഷേ ഈ പറയുന്ന ആൾക്ക് എന്താ അർഹതയുണ്ട് ഇങ്ങനെ പറയാമെന്ന് ചോദിക്കും. കോടീശ്വരന്മാരെ മാത്രം നോക്കി നടക്കല്ല, അമ്പലത്തിൽ എന്നെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ കാറിന് ഇറങ്ങി വരുന്ന കോടീശ്വരന്മാരുടെ മുഖത്തിന് കണ്ണെന്നൊക്കെ പറയും. ദേ നവ്യ മോളെ, ഞാൻ ആ സ്വഭാവം പണ്ടേ മാറ്റിയിട്ടാ, അപ്പോൾ പിന്നെ നീ ഇനി അങ്ങനെ പറയണ്ട. അതെ എന്നാൽ പിന്നെ എന്നെയും പറയണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മക്കളും അമ്മയും കൂടെ ഒരുപാട് സന്തോഷത്തോടെ ചിരിക്കും. അല്ല ശില്പി എവിടെയെന്ന് ചോദിക്കും അച്ഛനെ. അച്ഛനെ നന്ദുവിന് ജോലി കിട്ടിയത് കൊണ്ട് കവലയിലൊക്കെ പോയേക്കണ്, എല്ലാവർക്കും മിഠായി കൊടുക്കണമെന്നും പറഞ്ഞ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു അച്ഛനെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോടായി നവ്യ പറയുന്നുണ്ട്, മോളെ നിനക്ക് എസ് ഐ സെലക്ഷൻ കിട്ടി, ജോലിയിൽ കയറിയിട്ട് വേണം എനിക്ക് രണ്ട് പേരെ പാഠം പഠിപ്പിക്കാനുണ്ടെന്ന് പറയും. അതാരേ എന്ന് ചോദിക്കും എല്ലാവരും കൂടെ ആകാംക്ഷയോടെ. വേറെ ആരെയല്ല, എന്റെ ഭർത്താവിനെയും അമ്മായിമ്മനെയും എന്ന് പറഞ്ഞപ്പോൾ അവരുടെ എല്ലാവരുടെയും മുഖം അങ്ങനെ വാടുന്നുണ്ട്. കാരണം നവ്യ അവർ അവരെ കൊണ്ട് ഒരുപാട് പൊറുതി മുട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി അങ്ങനെ എല്ലാവരും വിഷമത്തോടെ നവ്യയെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.